എന്താ ഏട്ടാ നോക്കണേ? അതെന്താ?
ഇത് എന്താന്ന് വെച്ചാൽ ഇതൊരു ഇലക്ട്രിക് പെന്നാണ്. അതായത് ഈ മർമ്മ പോയിന്റുകൾ ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു തരം മെത്തേഡാണ്. അതായത് ശരീരത്തിലെ മർമ്മ മർമ്മ ഭാഗങ്ങൾ, മർമ്മശാസ്ത്രം നന്നായിട്ട് അറിയുന്ന ഒരാൾ ഇത് നന്നായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈകാൽ തളർന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അർദ്ധിതം, അതുപോലെ അപബാഹു, പക്ഷാഘാതം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തളർന്നു കിടക്കുന്ന ആൾക്കാർ ഒരു പരിധി വരെ അയാളുടെ ശരീരങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന മർമ്മങ്ങളെ ആക്ടിവേഷൻ ചെയ്യാൻ, മർമ്മ പോയിന്റുകളെ ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിലേക്കുള്ള രക്തയോട്ടമൊക്കെ സുഗമമായിട്ട് നടക്കും എന്നുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഞാൻ എൻ്റെ കയ്യിലെ എൻ്റെ ഈ കയ്യിലൊരു ഒരു മർമ്മ ഭാഗത്തിന് ഞാൻ ഈ ഇലക്ട്രിക് പേന വെച്ചിട്ട് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചലനങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആ കുഞ്ഞുങ്ങളിൽ മർമ്മം ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. കുഞ്ഞുങ്ങളിൽ, ഗർഭിണികളിലൊന്നും മർമ്മ മർമ്മങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഗുരുവായ അശോകൻ ഗുരുക്കളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു മർമ്മ പോയിന്റിൽ ഞാൻ ടച്ച് ചെയ്യാൻ പോകും. അപ്പം ഞാൻ ആ മർമ്മ പോയിന്റ് ടച്ച് ചെയ്യുമ്പോൾ എൻ്റെ ആ ഭാഗത്ത് ഇതേ ടച്ച് ചെയ്യുമ്പോൾ എൻ്റെ വിരലുകൾ ചലിക്കുന്നുണ്ടില്ലേ. ഇപ്പോൾ ഒരു ചലനമില്ലാത്തൊരു കൈയാണെന്നുണ്ടെങ്കിൽ അറിയണൊരു വ്യക്തി മർമ്മങ്ങളിൽ മർമ്മ പോയിന്റുകളിൽ ഇത് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു പരിധി വരെ ചെറിയൊരു ചലനം സൃഷ്ടിക്കാൻ പറ്റും. അങ്ങനെ കുറേ പ്രാവശ്യം നമ്മളിത് റിപ്പീറ്റഡായി ചെയ്യുമ്പോൾ അവിടേക്കുള്ള രക്തപ്രവാഹമൊക്കെ സുഗമമായിട്ട് നടക്കും. അതായത് വേദന കുറയും. അങ്ങനെയുള്ള പരിപാടികൾ മർമ്മ സിദ്ധവൈദ്യത്തിൽ കളരി സിദ്ധമർമ്മ ചികിത്സയിലൊക്കെ ഇത് അത്യാവശ്യം നന്നായിട്ട് അറിയുന്ന ആൾക്കാരൊക്കെ ഉപയോഗിക്കും. ഇപ്പോൾ കണ്ടോ, ഞാൻ ഓരോ പോയിന്റുകൾ ടച്ച് ചെയ്യുമ്പോൾ എൻ്റെ കൈയിൻ്റെ ഭാഗത്തൊക്കെ ഇതാവുന്നുണ്ട്. അതായത് ഇവിടെ മണിബന്ധം എന്നുള്ളൊരു മർമ്മമാണ് ഇവിടെ ഇരിക്കുന്നത്. ആ മർമ്മത്തിൻ്റെ പോയിന്റിൽ ഞാൻ ടച്ച് ചെയ്തപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇതിനെക്കുറിച്ചിട്ട് ഭവതിയോട് പറയാനുള്ളത്. ഓക്കെ.
ഓക്കെ.